ദുരിതമനുഭവിക്കുന്ന ഗാസയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് തുർക്കിയിലെ പ്രധാന നഗരമായ ഇസ്താംബൂളിൽ കൂറ്റൻ റാലി സംഘടിപ്പിച്ചു. ഗാസയിലെ ഇസ്രയേൽ വംശഹത്യയെ അപലപിച്ചും വെടിനിർത്തൽ ആശ്വാസം നൽകിയെന്ന അവകാശവാദങ്ങളെ തള്ളിപ്പറഞ്ഞും ലക്ഷക്കണക്കിന് ആളുകളാണ് വ്യാഴാഴ്ച നടന്ന മാർച്ചിലും പ്രതിഷേധത്തിലും പങ്കെടുത്തത്. പലസ്തീൻ തുർക്കി പതാകകൾ വീശിയാണ് കനത്ത തണുപ്പിനെ അവഗണിച്ചും മാർച്ചിനായി ജനങ്ങളെത്തിയത്. നഗരത്തിലെ ചരിത്രപ്രസിദ്ധമായ ഗലാറ്റ പാലത്തിൽ ഒത്തുകൂടുകയും ചെയ്തു. തുർക്കി ഫുട്ബോൾ ക്ലബ്ബുകൾക്കൊപ്പം നാഷണൽ will പ്ലാറ്റ്ഫോമിന് കീഴിലുള്ള സന്നദ്ധ സംഘടനകളാണ് മാർച്ച് സംഘടിപ്പിച്ചത്. പലസ്തീനെ മറക്കില്ലെന്നും ഞങ്ങൾ നിശബ്ദരായി ഇരിക്കില്ല എന്ന മുദ്രാവാക്യവും ഉയർത്തിയാണ് പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്. 400-ലധികം സിവിൽ സൊസൈറ്റി സംഘടനകളാണ് റാലിയുടെ ഭാഗമായത്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന തുടർച്ചയായ ആക്രമണത്തിനെതിരായ പൊതുജന രോഷമാണ് റാലിയിലൂടെ പ്രകടമായത്. ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം തുർക്കി കണ്ട ഏറ്റവും വലിയ പലസ്തീൻ അനുകൂല പ്രകടനങ്ങളിലൊന്നായി റാലിയെ മാറ്റാൻ നിരവധി പ്രമുഖ ഫുട്ബോൾ ക്ലബ്ബുകൾ ആരാധകരോട് ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രയേൽ വംശഹത്യയിൽ മറ്റു ലോകരാഷ്ട്രങ്ങളുടെ നിശബ്ദതയുമായി ഞങ്ങൾ ഒരിക്കലും പൊരുത്തപ്പെടില്ല. അടിച്ചമർത്തലിനെതിരെ തോളോട് തോൾ ചേർന്ന് മനുഷ്യരാശിക്കു വേണ്ടി ഞങ്ങൾ നിലകൊള്ളുമെന്ന് Galatasaray football club president Dursun Ozbek പറഞ്ഞു. അതേസമയം UN ഏജൻസികൾ ഉൾപ്പെടെ 37 പലസ്തീൻ സഹായ സംഘടനകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയ ഇസ്രയേലിനെതിരെയും പ്രതിഷേധം വ്യാപകമാണ്. ഗാസയിൽ സ്ഥിതി ആപൽക്കരമാകുമെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. അതേസമയം സ്വീഡനിൽ പുതുവത്സരാഘോഷങ്ങൾ റദ്ദാക്കി ഗാസയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും റാലി നടത്തി. തലസ്ഥാനമായ സ്റ്റോക്ക്ഹോമിൽ ബുധനാഴ്ച വൈകിട്ട് നടന്ന റാലിയിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. വിവിധ സിവിൽ സൊസൈറ്റി സംഘടനകളുടെ ആഹ്വാനപ്രകാരമാണ് പുതുവത്സരാഘോഷങ്ങൾ ഒഴിവാക്കി ഗാസയ്ക്കായി ഇവർ റാലി നടത്തിയത്. ഇസ്രയേൽ കൊലപ്പെടുത്തിയ കുട്ടികളെയും സാധാരണക്കാരെയുമൊക്കെ ഓർക്കാനും ഗാസയ്ക്കായി ശബ്ദമുയർത്താനും വേണ്ടിയാണ് പ്രതിഷേധക്കാർ സെഗൽ സ്റ്റോക്ക് സ്ക്വയറിൽ കനത്ത ശൈത്യത്തെ അവഗണിച്ചുമെത്തിയത്. പലസ്തീൻ പതാകകൾ വീശിയും പന്തം കൊളുത്തിയും പ്രകടനക്കാർ സ്വീഡിഷ് പാർലമെന്റിലേക്കും റാലി നടത്തി. ഗാസയിൽ കുട്ടികൾ കൊല്ലപ്പെടുന്നു, സ്കൂളുകളും ആശുപത്രികളും തകർക്കപ്പെടുന്നു, വെടിനിർത്തൽ കരാർ പാലിക്കുക, ഭക്ഷ്യക്ഷാമം അവസാനിപ്പിക്കുക എന്നിങ്ങനെ എഴുതിയ ബാനറുകളും റാലിയിൽ ഉയർന്നിരുന്നു. ഗാസയിലെ ഇസ്രയേൽ വംശഹത്യ അവസാനിപ്പിക്കണമെന്നും ഇസ്രയേലിനായുള്ള ആയുധ വിൽപ്പന നിർത്താൻ സ്വീഡൻ തയ്യാറാകണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ഗാസയിൽ ഇസ്രയേൽ തുടരുന്ന ആക്രമണങ്ങളും മാനുഷിക സഹായങ്ങൾക്ക് മേലെയുള്ള നിയന്ത്രണങ്ങളും ഗാസയിലെ ലക്ഷക്കണക്കിന് പലസ്തീനികളെ കഠിനമായ അവസ്ഥയിലേക്ക് തള്ളിവിടുകയാണെന്ന് ഐക്യരാഷ്ട്രസഭ പറയുന്നു. ഇസ്രയേലിന്റെ ഉപരോധത്തെ തുടർന്ന് 2,35,000 പലസ്തീനികളുടെ ജീവിതത്തിൽ മനുഷ്യനിർമ്മിത ശൈത്യകാല പ്രതിസന്ധി സൃഷ്ടിക്കുന്നുവെന്നും ഐക്യരാഷ്ട്രസഭ കൂട്ടിച്ചേർത്തു. ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണങ്ങളും കൂട്ടക്കുടിയിറക്കവും അടിസ്ഥാന സൗകര്യങ്ങളുടെ നാശം എന്നിവയാണ് മനുഷ്യനിർമ്മിത ശൈത്യകാല പ്രതിസന്ധിക്ക് കാരണമെന്നും UN പറയുന്നു. മാസങ്ങളോളം നീണ്ടുനിന്ന യുദ്ധവും കുടിയിറക്കവും ഗാസയിലെ ജനങ്ങളെ തകർന്നു വീഴുന്ന അവശിഷ്ടങ്ങൾക്കിടയിലും താൽക്കാലികമായി ഷെൽട്ടറുകൾക്കിടയിലും കൂടാരങ്ങളിലും കഴിയേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചു. UNRWA commissioner general Philippe Lazzarini എക്സിൽ കുറിച്ചു. കുറഞ്ഞത് 2,35,000 ആളുകളെയെങ്കിലും ഇത് ബാധിച്ചെന്ന് ഗാസയിലെ ഷെൽട്ടർ ക്ലസ്റ്ററിലെ ഡേറ്റ ഉദ്ധരിച്ച് ലസാരിനി പറയുന്നു. ഡിസംബർ 10-നും 17-നുമുണ്ടായ കനത്ത മഴയിലും ശക്തമായ കാറ്റിലും 17 കെട്ടിടങ്ങൾ തകർന്നിരുന്നു. 42,000-ത്തിലധികം ടെന്റുകളും താൽക്കാലിക ഷെൽട്ടറുകൾക്കും കേടുപാടുകൾ ഉണ്ടായെന്നും അദ്ദേഹം പറഞ്ഞു. 2 വർഷത്തിലേറെയായി തുടരുന്ന ഇസ്രയേൽ യുദ്ധത്തിനിടയിലും ഗാസയിലെ കഠിനമായ ശൈത്യകാല പ്രതിസന്ധി സാധാരണക്കാരുടെ ദുരിതം വർദ്ധിപ്പിക്കുന്നുണ്ടെന്ന് നേരത്തെ തന്നെ UN മുന്നറിയിപ്പും നൽകിയിരുന്നു. മാനുഷിക സഹായങ്ങൾ മേഖലയിലേക്ക് എത്തിക്കുന്നതിലുള്ള നിയന്ത്രണം ഇസ്രയേൽ അവസാനിപ്പിക്കണമെന്നും അവശ്യ സഹായങ്ങൾ കൃത്യമായി ഗാസയിലേക്ക് എത്തിക്കണമെന്നും UN പറഞ്ഞിരുന്നു. News desk, Keralakaumudi.